സ്നേഹം ചുവക്കുന്ന ചില്ലകൾ. വീരപ്പുലി അലി. അവർ തീരുമാനിച്ചുറച്ചതാണ്. രണ്ടിലൊന്നറിഞ്ഞ മടക്കമുള്ളൂ. നാളേറെ നീണ്ട ചിന്തകൾക്കൊടുവിൽ കൈക്കൊണ്ട തീരുമാനം ഇന്നിതാ പൂർത്തിയാവുന്നു. മക്കയിലെ ഒട്ടുമിക്ക കുടുംബത്തിലെയും കരുത്തർ ഒന്നിച്ചു ചേർന്ന് ദൗത്യം നിർവഹിക്കാൻ പോകുന്നു. മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലമ മതവും തലയറ്റുവീഴാൻ നേരമായിരിക്കുന്നു. ഇരുട്ടിന്റെ മറപറ്റി കൊലയാളി സംഘം തിരുമേനിയുടെ വീട്ടിലേക്ക് നടന്നു. കൈകളിൽ വാൾ തിളക്കം, കണ്ണുകളിൽ കത്തുന്ന ക്രൗര്യം, ചിന്തകളിൽ ചോരയുടെ ഗന്ധം. കൊന്നുവീഴ്ത്തണം, പ്രകാശത്തിന്റെ മർമ്മമറിയണം, വെളിച്ചത്തെ മക്കയിൽ വെട്ടിമൂടണം, നാലുപാടും വളഞ്ഞു നിൽക്കണം, പുറത്തേക്കിറങ്ങുന്ന ക്ഷണം ഒന്നിച്ച് ചാടി വീഴണം. പിന്നെ മുഹമ്മദില്ല സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇരുട്ടിന്റെ ഉപാസകർ സ്വപ്നങ്ങൾ നെയ്ത് ജാഗരൂകരായി. വാതിൽ പഴുതിലൂടെ കണ്ണെറിഞ്ഞ് കാത്തിരിപ്പായി. തിരുമേനി അറിയുന്നുണ്ട് പുറത്തെ പാദചലനങ്ങൾ, വാൾത്തിളക്കങ്ങൾ. പുറപ്പെടാനാണ് നാഥന്റെ അരുൾപ്പാട്. പക്ഷേ വെറികൊണ്ട് കൂടിയ കൂട്ടത്തിന്റെ കണ്ണുപൊത്തണം, അകത്തുണ്ടെന്ന് തോന്നൽ നൽകണം, അതിനിടയിൽ നാടുവിടണം. അലി, ഇവിടെ എന്റെ വിരിപ്പിൽ എനിക്ക് പകരം കിടക്കുമോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. ഈ വിരിപ്പിലേക്ക് കണ്ണ് നട്ടാണ് ഒരു ചുമരിനപ്പുറം കൊലയാളി സംഘം ഇരിക്കുന്നത്. ഇതിൽ നബിയുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയാണ് കാര്യങ്ങൾ കണക്കുകൂട്ടുന്നത്. ഇരുട്ട് കനക്കുമ്പോൾ ഒരുപക്ഷേ അവർ ഇരമ്പി വന്നേക്കാം, ഇടനെഞ്ച് തകർത്തേക്കാം. കൺമുന്നിൽ കത്തുന്ന വാളുകൾ, കൊല്ലാനുറച്ചുവന്ന കാട്ടാളർ, ജീവനൊരു ഉറപ്പുമില്ലാത്ത കറുത്ത രാത്രി. ഇറങ്ങിക്കോ നബിയെ, ഇവരെ ഞാൻ നോക്കിക്കൊള്ളാം. തിരുമേനിക്ക് യാത്രാമൊഴി നേർന്നു. അലി റളിയല്ലാഹു അൻഹു വിരിപ്പിലേക്ക് കയറി. ഒരു നിമിഷം പോലും റസൂൽ തങ്ങളുടെ അസാന്നിധ്യം അവരറിയരുത്. അകത്തുണ്ടെന്നേ തോന്നാവൂ, അതുപോലെ പെരുമാറാവൂ. ഉള്ളിൽ നബിയുണ്ടെന്ന് തോന്നും വിധത്തിൽ ഉയിരുമറന്ന് അലി കിടന്നു. മലക്കുകൾ താരാട്ടി.
സ്നേഹം ചുവക്കുന്ന ചില്ലകൾ. തരിത്തുള്ളം കൊണ്ടുറച്ചു ഹക്കാൽ എന്തു ചെയ്യണം? തുടരണോ? തിരികെ പോകണോ? മുന്നിലെ അലറി വിളിക്കുന്ന കോപത്തിന്റെ കരിങ്കടൽ കണ്ട നേരം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അഭയം തന്നവരെ നിങ്ങൾക്ക് എന്തു പറയാനുണ്ട്? ഞങ്ങളോടാണോ ദൂതരെ? അതെ, നിങ്ങളല്ലേ അഭയം തന്നത്. സർവം ഇട്ടെറിഞ്ഞു വന്ന ഒരു ജനതയെ മുൻപിൻ നോക്കാതെയാണ് സഹോദരങ്ങളാക്കിയത്, സ്വത്ത് പകുത്ത് നൽകിയത്, പായയും പാർപ്പിടവും നൽകിയത്. അവർക്ക് ഞങ്ങളെയാണോ വേണ്ടത്? നിങ്ങളും അവരും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം, ഇവിടെ തുടരണോ അതോ തിരികെ പോയി സുഖമായി ജീവിക്കണോ?
അവരുടെ നേതാവ് അമ്രുബിന് സാലബയുടെ മകൻ എഴുന്നേറ്റ് പറഞ്ഞു, അകലെ എത്യോപ്യയിൽ ബർക്കുൽ ഇമാദ് എന്നൊരു ദേശമുണ്ട്. ക്രൂരമായ മരണം അവിടെ പതിയിരിപ്പുണ്ട്. വരിഞ്ഞുകൊല്ലുന്ന ചതുപ്പും മുനിഞ്ഞുകുത്തുന്ന വിപത്തുമുണ്ട്. അദ്ദേഹം ഒന്ന് നിർത്തി. എന്നിട്ടുച്ചത്തിൽ പറഞ്ഞു, യാ റസൂലല്ലാഹ്, സാക്ഷാൽ ആ ദേശത്തേക്ക് പോകാനാണ് അങ്ങ് ഞങ്ങളോട് പറയുന്നതെങ്കിൽ രണ്ടാമതൊന്നാലോചിക്കാതെ ഞങ്ങൾ പോകുക തന്നെ ചെയ്യും. അലറി വിളിക്കുന്ന സമുദ്രത്തിലേക്ക് കൈ ചൂണ്ടിയാൽ ഞങ്ങളിറങ്ങും. അങ്ങ് പർവ്വതമേറിയാൽ അങ്ങയുടെ മുന്നിലും പിന്നിലും ഇടതും വലതും ഞങ്ങളുണ്ടാകും. വിജയമെത്തുന്നരെ അങ്ങേക്കൊപ്പം പോരാടുക തന്നെ ചെയ്യും. തിരികെ പോകുന്നില്ല, യാത്ര പറയാനില്ല. ജന്മം കൊണ്ട ദേശത്തെയും ജന്മം തന്നവരെയും ജന്മം കൊടുത്തവരെയും കാണണമെന്നില്ല. അങ്ങയോടൊപ്പം എവിടെയും എപ്പോഴും ഞങ്ങളുണ്ടാകും. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓ മിഗ്ദാദേ, താങ്കളെ സ്നേഹിക്കാൻ അല്ലാഹു എന്നോട് കൽപ്പിക്കുന്നു. അവനും താങ്കളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാൻ പറയുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അമ്രുബിൻ സാലബയുടെ മകൻ മിഗ്ദാദ് പുഞ്ചിരിച്ചു.